ബ്രിട്ടീഷുകാരെ പോലും വിറപ്പിച്ച ഒരു ആയോധനകല. വിറപ്പിച്ചു എന്ന് മാത്രമല്ല, ആ ഭയത്തിന്റെ പുറത്ത് അവർ ആ ആയോധനകല പ്രാക്ടീസ് ചെയ്യുന്നതിനെ ബാൻ ചെയ്യുകയും ചെയ്തായിരുന്നു. അതായിരുന്നു the mother of all martial arts എന്ന് വിളിക്കുന്ന കളരിപ്പയറ്റ്. കോട്ടയത്തെ യുദ്ധത്തിലും അതുപോലെ കേരളവർമ്മ പഴശ്ശിരാജയുടെ ഗറില്ല യുദ്ധമുറയുടെ മുന്നിലും പരാജയപ്പെട്ടുകൊണ്ടിരുന്ന ബ്രിട്ടീഷുകാർ കളരിപ്പയറ്റിനെ ശരിക്കും ഭയന്നു. അങ്ങനെയാണ് ആയിരത്തി എണ്ണൂറ്റി നാലിൽ ഇവർ കളരിപ്പയറ്റിനെ ബാൻ ചെയ്തത്. കാരണം അത്രത്തോളം എഫക്റ്റീവായിരുന്നു കളരിപ്പയറ്റ്. അങ്ങനെ ഇവർ കളരിത്തറകളിലേക്ക് പോയി. കളരിത്തറയിൽ പോയപ്പോഴാണ് ഇവരെ അത്ഭുതപ്പെടുത്തിയത്. കാരണം ആ കാലഘട്ടങ്ങളിൽ കളരിത്തറയിൽ ചെറുത്തുനിൽപ്പുകളുടെ ഭൂമിയായി ഇവർ മനസ്സിലാക്കി. ഇതിനു പുറമെ വ്യത്യസ്തമായിട്ടുള്ള കളരി ചികിത്സയും മർമ്മക്കലയും അതുപോലെ തന്നെ കളരിയിലെ പൂത്തറയും ഗുരുത്തറയും കൂടെയൊക്കെ കണ്ടപ്പോൾ ഇവർ വിശ്വസിച്ചു, ആ ഇത് എന്തോ ബ്ലാക്ക് മാജിക് ആണ്. കാരണം ഒരു സാധാരണ മനുഷ്യൻ തികച്ചും അമാനുഷികനായി മാറുകയല്ലേ. ഇതിനോടൊപ്പം കളരി ഗുരുക്കന്മാരുടെയും യോദ്ധാക്കളുടെയും ഉപാസനയും കൂടെ അറിഞ്ഞപ്പോൾ ഇവർ ഉറപ്പിച്ചു, ഇത് ശരിക്കും എന്തോ ബ്ലാക്ക് മാജിക് ആണ്, അല്ലാതെ ഒരു മനുഷ്യന് ഇതുപോലെ അമാനുഷികനായി മാറാൻ കഴിയത്തില്ല. അങ്ങനെ അവർ കളരിപ്പയറ്റിനെ ബാൻ ചെയ്തു. എന്നാൽ ബ്രിട്ടീഷുകാരുടെ കണ്ണ് വെട്ടിച്ച് കളരിയുടെ പ്രാക്ടീസ് കേരളത്തിൽ തുടർന്നു വന്നു. എന്നിരുന്നാൽ പോലും ചരിത്രത്താളുകളിൽ തങ്ങളുടെ തോക്കുകളും പീരങ്കികളും കൊണ്ട് പ്രതിയോഗികളെ വിറപ്പിച്ച ബ്രിട്ടീഷുകാരെ ഭയപ്പെടുത്തിയ ഒരു ആയോധന കലയായി കളരിയെ വാഴ്ത്തുന്നു.
നമസ്കാരം. ആദ്യമേ തന്നെ സ്വയം ഒന്ന് പരിചയപ്പെടുത്താം. അത് കുഴപ്പമുണ്ടോ?
എൻ്റെ പേര് നീലകണ്ഠൻ എന്നാണ്.
ഉവ്വ ഉവ്വ
ഞാൻ മനയിലത്തെ മെമ്പറാണ്. ഇവിടെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഒരു കൂട്ടായ്മയായിട്ടാണ് ഇവിടെ കളരി നടത്തുന്നത്.
എല്ലാ ആ ആ
സാറ് ചോദിച്ച ഇതിലാണ് ഈ ഒറ്റക്കോല് എന്താന്നുള്ളത് ചോദിച്ചതിൽ ഇത് ഒറ്റ എന്നാണ് പറയാ.
ഉവ്വ
കളരിയിൽ പലതരം കോലുകളുണ്ട്. വടി വടികൾ പറയുമല്ലോ, കെട്ടിക്കയറിയുണ്ട്, കുറുവടിയുണ്ട്, അങ്ങനെ മുച്ചാൻ വടി എന്നൊക്കെ പറയുന്നത് കുറുവടി, അങ്ങനെയാണ് ഇത്.
ഉവ്വ ആ
അതിൽ പ്രധാനമായിട്ടുള്ളൊരു ആയുധം എന്ന് പറയാൻ പറ്റില്ല, ഒരു ആയുധം പരിശീലിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും വഴക്കങ്ങളും കിട്ടുന്ന ഒരു കാര്യം ഒറ്റ പയറ്റി കഴിഞ്ഞാലാണ്. അതിൽ കാര്യം അത് പിടുത്തം തന്നെ നമ്മൾ രണ്ട് കൈയും ഇങ്ങനെയിട്ടാണ് ഡിഫെൻസീവ് മോഡിലുള്ള പിടുത്തം. പിൻകോലുകാരൻ എന്നുള്ള പറയുന്ന ആള്, മുൻകോലുകാരനാണ് ഒരു ഗുരുസ്ഥാനീയനായിട്ട് പയറ്റിക്കുക.
ഉവ്വ
അയാള് നോർമൽ രീതിയിലാണ് പിടിക്കുക. അപ്പോ പിൻകോലുകാരനാണ് വായ്ത്താരി. വായ്ത്താരി മീൻസ് ഈ ഓറൽ കമാൻഡ്സ് നമ്മൾ പറയുന്നതെല്ലാം ഈ കോല് പയറ്റുമ്പോൾ അങ്ങനെയാണ്.
ഉവ്വ കമാൻഡ് കൊടുക്കുന്നത് ആ
അതെ, അത് ഇത് പറയ കേട്ടിട്ടുള്ളത് പണ്ട് കാലത്ത് ഈ മെറ്റൽ വെപ്പൺസ് ഒക്കെ ഫോറിൻ ആയിട്ടുള്ള ആൾക്കാർ നമ്മുടെ ഇവിടെ ഭരിച്ചേർന്ന കാലത്ത് മെറ്റൽ വെപ്പൺസ് അബോളിഷ് ചെയ്തിട്ടുള്ളൊരു കാലത്താണ് ഈ ഒറ്റക്കോല് വന്നിട്ടുള്ളത് എന്നാണ് പറയാ.
പ്രചാരത്തിൽ വന്ന ഉവ്വ
ഇതിന്റെ അപ്ലിക്കേഷൻസ് ഒക്കെ വൈറ്റൽ പോയിന്റ്സിലേക്കാണ്. അങ്ങനെയാണ് അതിന്റെ ഇപ്പൊ തലയ്ക്ക് അങ്ങനെ ഓതിരം എന്നാണ് പറയാ.
കറക്റ്റ് മർമ്മങ്ങൾ. ആ
അങ്ങനെ ഓരോരോ ഹൃദയഭാഗത്തേക്ക് അങ്ങനെ ഓരോ ഭാഗത്തേക്കായിട്ടാണ് അതിന്റെ അപ്ലിക്കേഷൻ. അപ്പൊ അത് നമ്മളിപ്പോ അപ്ലിക്കേഷനേക്കാൾ കൂടുതൽ നമ്മൾ അതിന്റെ ഒരു വഴക്കം കൊണ്ടുവരാനും, കാരണം ഇത് അമർന്ന് നിന്നിട്ടാണ് ചെറിയ ഹൈറ്റ്, ഒരു അമർച്ച പറഞ്ഞാൽ ഇപ്പൊ ഈ ഒരു ഹൈറ്റിലൊക്കെ നിന്നിട്ടാണ് നമ്മൾ പയറ്റുക. അപ്പൊ നമ്മുടെ ബോഡി എക്സ്പോഷർ ഈ ഒരു ലെവലിലല്ലേ വരുള്ളൂ.
ആ
മറ്റേ നിന്നിട്ടാകുമ്പോ അത്രയും ഭാഗം കവർ ചെയ്യണം. അപ്പൊ അങ്ങനത്തെ രീതിയിൽ ഉള്ളൊരു പയറ്റാണ് ഒറ്റക്കോല്. അപ്പൊ അമർന്ന് നിന്ന് വളരെ അധികം ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട കാര്യമാണ്. പണ്ടൊക്കെ കൈ ഇങ്ങനെ വെച്ച് കെട്ടി ഇട്ടിരുന്നു പറയാ, ഈ ഭാഗം
വളയ്ക്കാൻ പാടില്ലാണ്.
മറ്റേ അകലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
ഉവ്വ ആ ഒരുമിച്ച് പിടിച്ചിട്ട്.
തോർത്തുമുണ്ടുകൊണ്ട് കെട്ടിട്ടിട്ടാണ് പരിശീലിപ്പിക്കുക, അങ്ങനെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ഉവ്വ. ഇതിപ്പോൾ കളരി പഠിത്ത നമ്മൾ എത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇതുപോലെ ഈ ഒറ്റക്കോലിലേക്ക്?
അതൊരു മൂന്നാല് വർഷമൊക്കെ മെയ്പ്പയറ്റ് കഴിഞ്ഞ് ബാക്കി രണ്ട് കോലുകൾ.
ഓ
അപ്പൊ ഈ മറ്റേതിപ്പോ സാധാരണ ഒരു കോല് നമ്മൾ പെട്ടെന്ന് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു അടി വരികയാണ്, അത് തടുക്കുമ്പോ ഒക്കെ ഞെട്ടുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ ഒരു പുതിയൊരാൾക്ക്.
ഉവ്വ. ആ
അങ്ങനത്തെ ഞെട്ടല് അതിനോടുള്ള ഒരു ചെറിയ പരിചയം വരുത്തിയതിന് ശേഷമാണ് ഒറ്റക്കോല്. ബാക്കി മെയ്പ്പയറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് പിന്നെ ഒറ്റക്കോലിക്ക് കിടക്കുമ്പോൾ നന്നായി മെയ്പ്പയറ്റ് അമർന്ന് പയറ്റിയിട്ടുള്ള ആൾക്കാർക്ക് കുറച്ച് എളുപ്പമാവും എന്നാണ് പറയാ.
ഒറ്റക്കോലിൽ തുടങ്ങുന്നത്. ഇപ്പം സാറ് ഇപ്പോൾ എത്ര വർഷമായിട്ട് ഇപ്പോൾ ഇവിടെ കളരി അഭ്യസിക്കുന്നുണ്ട്?
ഇതാണ് ഞങ്ങള് ചെറിയ കുട്ടിയാകുമ്പോൾ മുതൽ തന്നെ വരാൻ പറ്റുന്നതാണ്. പിന്നെ നേരത്തെ അതെ അതെ ഈ പ്രായത്തിൽ പത്ത് വയസ്സുള്ള കുട്ടികളൊക്കെയാണ്.
അതെ, ഇവിടെ കുട്ടികളെ കാണാൻ ഞാൻ കണ്ടിരുന്നു, ചെറിയ കുട്ടികൾ. ഉവ്വ, പത്ത് മണി.
ഈ പ്രായത്തിലൊക്കെ തുടങ്ങാൻ ഒരു പത്ത് പതിനാല് വയസ്സാകുമ്പോഴാണ് കുറച്ചും കൂടിയും നമുക്ക് സീരിയസ് ആയിട്ട് അതിന്റെ കാര്യങ്ങൾ മനസ്സിലാവുക.
ഉവ്വ.
പിന്നെ എന്താ കാര്യ നമ്മുടെ പ്രാരാ ജീവിത പ്രാരാബ്ദങ്ങൾ പഠനം ഒക്കെ കാരണം ഒരു ഏജ് കഴിഞ്ഞാൽ പല ആൾക്കാർക്കും വിട്ടുപോകേണ്ടി വരും.
ഉവ്വ, ജോലിയും കുടുംബവും.
കാരണം ജോലിയൊക്കെ എല്ലാവരുടെയും ഭാഗമാണല്ലോ.
ആ ഉവ്വ.
ചില ആൾക്കാർ അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഇപ്പോൾ കണ്ണനൊക്കെ അങ്ങനെ വീണ്ടും പുറത്ത് വിശ വിദേശത്തൊക്കെ വർക്ക് ചെയ്തു പിന്നെ സ്വന്തമായിട്ടുള്ള പ്രാരാബ്ദങ്ങളൊക്കെ കഴിഞ്ഞ് വീണ്ടും വർക്ക് പയറ്റാൻ വന്നിട്ടുള്ള പെട്ടിട്ടുള്ള ആൾക്കാരാണ്.
പുറത്ത് ഈ പറഞ്ഞ പോലെ
അങ്ങനെ രാധാകൃഷ്ണനൊക്കെ അതെ.
മാത്രം. അതിപ്പോൾ ഇത് എത്ര നാളും കൊണ്ട് ഇപ്പം പുള്ളി വീണ്ടും റീ ബിൽഡ് ചെയ്തേ?
ഇപ്പൊ ആള് ഈ വർഷം കഴിഞ്ഞ വർഷം അവസാനം മുതൽക്കാണ് വീണ്ടും വരാൻ തുടങ്ങിയത്.
ഉവ്വ.
ഇപ്പൊ ആള് പയറ്റാം പയറ്റും വീണ്ടും.
ഇപ്പോൾ ഈ വർഷം ഈ മാസം ഏതാണ്ട് നിങ്ങൾ ഇത് മത്സരമുണ്ടല്ലേ?
ഈ വർഷം പണ്ട് പുള്ളി ഹൈക്കിക്കില് ഫസ്റ്റ് അടിച്ചിട്ടുള്ള ആളാണ്.
ഉവ്വ
ഇപ്പൊ അത് കുറെ വർഷങ്ങൾക്ക് മുന്നെയാണ്.
ഉവ്വ.
ഇപ്പൊ ആള് ആദ്യം മത്സരിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മള് സാറിനെ അന്ന് എടുത്തൊരു വീഡിയോ ഉണ്ട്, എട്ടടിക്ക് മീതെ ഇപ്പൊ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
എടുത്തൊരു വീട്. ആ എട്ടടിക്ക് മീതെ. ഓക്കെ.
ആ കാരണം ആദ്യം വരുമ്പോ സമയത്ത് ഭയങ്കര കിതപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ കുറഞ്ഞു കുറഞ്ഞ് റെഡിയായി പഴയ പോലെ.
ഉവ്വ. ഇപ്പം എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ?
ഞായറാഴ്ച, ഇന്നിപ്പോ ഞായറാഴ്ചയാണ്. ഇന്നിപ്പോ ഈ ചാമ്പ്യൻഷിപ്പ് ഉള്ള കാരണം പ്രാക്ടീസ് കൊടുത്താണ്.
ഉവ്വ.
സാധാരണ ഞായറാഴ്ച നമ്മള് ഒഴിവാണ്.
ഓഫാ.
രാധാകൃഷ്ണ, ഇത് രാധാകൃഷ്ണൻ രാധാകൃഷ്ണൻ പഴയ ചാമ്പ്യനാണ് കളരിപ്പയറ്റില് മെയ്പ്പയറ്റും ഇതിലൊക്കെ.
നമസ്കാരം നമസ്കാരം.
രാധാകൃഷ്ണനും അതെ. പിന്നെ ഒരു ഇടക്കാലത്ത് കുറച്ചു കാലം മറ്റേ ജോലി, ഒരു നമ്മളെ എല്ലാവരും വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടതാണല്ലോ.
ഉവ്വ. രാധാകൃഷ്ണൻ ഇത് ഇത് ഇതിൻ്റെ പേരെന്താ? ഒറ്റക്കോല.
ഒറ്റക്കോല് ഞങ്ങൾ ചെറിയൊരു പോർഷൻ ചെയ്ത് കാണിക്കാം.
ഒറ്റക്കോല്. ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ.
അത് കാഴ്ചക്ക് വലിയ അട്രാക്റ്റീവ് ആവും തോന്നുന്നില്ല.
ആ
ഞങ്ങൾ ആ അടിസ്ഥാന രീതിയിൽ തന്നെയാണ് ചെയ്തു പോണത്.
ഉവ്വ.
അപ്പൊ അതില് പല ഇന്നോവേഷൻസ് ഒക്കെ വരുത്തി കുറച്ചും കൂടിയും കാഴ്ചക്ക് അട്രാക്റ്റീവ് ആവുന്ന രീതിയിൽ ചെയ്യുന്നതുണ്ട്. അതൊന്നും തെറ്റില്ല. നമ്മളാ പഴയ രീതിയിൽ തന്നെ ചെയ്തു പോകണുള്ളൂ.
ഓക്കെ.
പ്രത്യേകിച്ച് ഒരു ഷോ ഐറ്റം എന്നുള്ള രീതിയിലല്ല കാണുന്നത്. പക്ഷെ അതിൽ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഇതാണ്, സ്ട്രെയിൻ കൂടുതലുള്ള ഒരു ഐറ്റമാണ്. ഇദ്ദേഹത്തിന്റെ പേര് ധർമ്മേഷ് എന്നാണ്.
നമസ്കാരം നമസ്കാരം. കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു നമ്മളവിടെ കോൽപ്പേറ്റ്. ഉവ്വ. ആ ധർമ്മേഷ്.
അദ്ദേഹം പോലീസിലാണ് വർക്ക് ചെയ്യുന്നത്.
ഉവ്വ.
അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നിക്സ് ഒക്കെ ഉണ്ട്. ഞങ്ങളൊരു നാടൻ രീതിയിലെന്ന് വിചാരിച്ചാൽ മതി. പക്ഷെ കാരണം നമുക്ക് അത്രത്തോളം സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇവിടെ ആറാം തമ്പുരാനായിട്ട് ചെയ്തു വന്നിരുന്ന ഒരു രീതിയുണ്ട്. അതേപോലെ അദ്ദേഹത്തിന്റെ മകൻ ഉണ്ണി തമ്പുരാൻ എന്റെ അച്ഛനാണ്. അദ്ദേഹമൊക്കെ ചെയ്തു തരുന്ന ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്നത്. പുള്ളാമയ്ക്കൊക്കെ.
ഇദ്ദേഹമാണ് ഇവിടെ പഠിപ്പിച്ചിട്ടുള്ളത്. ഈ ഫോട്ടോ ഇത് കാണുന്നില്ലേ, ജിംനാസ്റ്റിക്സ് ഇദ്ദേഹമാണ്.
ആ ജിംനാസ്റ്റിക് പഠിപ്പിച്ചേ
ഇത് ആറാം നമ്പുരാനാണ്, ചെറുപ്പകാലത്ത് ആറാം നമ്പുരാനാണ്. ഇതാണ് ആ പഠിപ്പിച്ച ആള്, രാമചന്ദ്രൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ജിംനാസ്റ്റിക്സ് കളരിപ്പയറ്റ് പഠിപ്പിച്ചിട്ടുള്ളത് ആ മുകളിൽ കാണുന്നില്ലേ, ഏറ്റവും മുകളിൽ അപ്പു നമ്പ്യാര്.
ഏറ്റവും മുകളിൽ. ആ
ഈ റൈറ്റ് സൈഡിലത്തെ ആറാം നമ്പുരാനാണ്. ഇത് ആറാം നമ്പുരാനാണ്. ഇത് ഞങ്ങളുടെ അച്ഛനാണ്, നാരായണ നമ്പൂതിരിപ്പാട്.
അദ്ദേഹം ആ ഇന്നലെ കണ്ടത്.
അതെ, ഇത് എന്ന് സാറ് കണ്ട ആളാണ്, ഇന്ന് ഇന്ന് കണ്ട.
ആ ഇന്നലെ കണ്ടത്.
അതെ, ഇവരൊക്കെ പണ്ട് കാലത്ത് അഭ്യാസം ചെയ്തു തരുന്ന ആൾക്കാരാണ്.
ആ ഓക്കെ ഓക്കെ.